ഏവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും പുതുവത്സരാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ന്യൂ ഇയർ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ദിവസം തലേന്ന് നമ്മൾ വൈകിട്ട് ന്യൂ ഇയർ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു വ്ലോഗാണ് ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കൊല്ലത്ത് ബീച്ച് സൈഡിലൂടെ നമ്മുടെ വാടി കടപ്പുറം വഴി ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്തതാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഭംഗി കണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. എന്ത് ഭംഗിയാണെന്നറിയാമോ ആ ഒരു സൺസെറ്റ് കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. ആ ഒരു സൂര്യനെ തന്നെ കണ്ടോ, നല്ല മഞ്ഞ, ഓറഞ്ച്, അങ്ങനെ പല വർണ്ണങ്ങളായിട്ട് ചുവന്ന് തുടുത്ത് കിടക്കുന്ന നമ്മുടെ ആ ഒരു സൂര്യനും അതുപോലെ തന്നെ ആ ഒരു കടലിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ വൈകിട്ട് ഇടവേളകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ബീച്ച് സൈഡിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു 5 മണി 6 മണി സമയത്ത് ഈ ഒരു സ്പോട്ടിലേക്ക് പോകണം കേട്ടോ, നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ ആശ്രാമം ഗ്രൗണ്ടിലേക്കാണ് വന്നത്. അവിടെ വന്നപ്പോഴത്തേക്കും അതിൻ്റെ നമ്മുടെ ആശ്രാമം ഗ്രൗണ്ടിൻ്റെ എതിർവശത്തായിട്ടുള്ള ഒരു പള്ളിയിലെ ആ ഒരു ലൈറ്റ് സെറ്റിംഗ് ഒക്കെയാണ് കേട്ടോ. ആ ഫുള്ള് നല്ല തിരക്കാണ്, അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ ഒരു ഭംഗി കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ചു അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ തീരദേശം വഴി നമ്മുടെ സ്വന്തം ആലപ്പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ രണ്ട് സ്ഥലങ്ങളാണ് വിചാരിച്ചത്. ഒന്ന് ആലപ്പുഴ, അല്ലെങ്കിൽ വർക്കല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആദ്യം വർക്കലയിൽ പോകാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു നമുക്ക് ആലപ്പുഴയിലേക്ക് പോകാമെന്ന്. അങ്ങനെ നമ്മുടെ ആലപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തോട്ടപ്പള്ളി കഴിഞ്ഞ സമയത്ത് തുടങ്ങിയ മഴയാണ് കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. പക്ഷേ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളായിരുന്നു ഈ ശക്തമായിട്ടുള്ള മഴ. അതിനുശേഷമാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടൊക്കെ കിടക്കുമായിരുന്നു, അവിടെ നിന്ന് മഴ പെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടനും നമ്മുടെ നിഖിലണ്ണനും കൂടാണ് കേട്ടോ ഈ ഒരു യാത്ര പോകുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിലാണെങ്കിൽ ഏറ്റവും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ന്യൂ ഇയർ ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യം. സാധാരണ എന്ന് പറയുന്നത് മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് വീട്ടിൽ ജസ്റ്റ് വീട്ടിൽ തന്നെയായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറ്. പക്ഷേ ഇവരായിട്ട് കൂടിയതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ പുറത്ത് ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അച്ഛൻ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ചേച്ചി അമ്മയൊക്കെ വീട്ടിൽ കാണാറുള്ളൂ. അപ്പോൾ പെണ്ണുങ്ങൾ മാത്രമായതുകൊണ്ടും ഞങ്ങളങ്ങനെ പുറത്തോട്ടൊന്നും പോയില്ല. വീട്ടിലൊരു കേക്ക് മേടിക്കും, അത് കട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. ഫുള്ളും നല്ല എന്താ ഫുള്ളും ആരവവും ഹാപ്പി ന്യൂ ഇയർ എന്നുള്ള ബഹളവും ഒക്കെ ആയിട്ട് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ന്യൂ ഇയർ തന്നെയായിരുന്നു. അപ്പം ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം എനിക്കതൊരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയായിരുന്നു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ തിരിച്ചു വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. റോഡൊക്കെ നല്ല തിരക്കും നല്ല ബ്ലോക്കും ഒക്കെ ആയിരുന്നു. കാരണം എന്ന് പറയുന്നത് ഇത്രയും ആൾക്കാർ പോണ്ടേ. അപ്പം അങ്ങനെ നമ്മൾ കുറേ നേരം ഇങ്ങനെ ബ്ലോക്കിലൊക്കെ പെട്ട് പെട്ട് കുറേ നേരം ഇങ്ങനെ കിടന്നിട്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചുറ്റുമാണെങ്കിൽ ഫുള്ള് ന്യൂ ഇയറിൻ്റെ വൈബ് തന്നെയാണ്. എല്ലാവരും അതാണ്ട് കുറച്ച് പയ്യന്മാരാണെങ്കിൽ ദേ ഇവിടെ ഡാൻസൊക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു പുതുവത്സരമായിരിക്കട്ടെ എല്ലാവർക്കും. അപ്പം thank you for watching.